എല്ലാവർക്കും നമസ്കാരം. ഞാൻ SathideviMenon. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ക്രിസ്മസ് കാലം കൂടി നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. നക്ഷത്രങ്ങളും വിളക്കുകളും കൊണ്ട് നമ്മുടെ വീടുകൾ അലങ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിനെ സന്തോഷം കൊണ്ട് നിറയ്ക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പലപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് സാഹചര്യം ഒത്തുവരുമ്പോൾ സന്തോഷിക്കാമെന്നാണ്. സന്തോഷം എന്നത് സാഹചര്യങ്ങൾ തരുന്നതല്ല, നമ്മൾ ബോധപൂർവം തിരഞ്ഞെടുക്കേണ്ട ഒന്നാണ്. നമ്മുടെ ജീവിതത്തെ ഒരു മെഴുകുതിരിയോട് ഉപമിച്ചു നോക്കൂ. മെഴുകുതിരി സ്വയം ഉരുകുമ്പോഴും മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾക്കിടയിലും മറ്റൊരാൾക്ക് ഒരു പുഞ്ചിരി നൽകാൻ കഴിഞ്ഞാൽ അവിടെയാണ് യഥാർത്ഥ സന്തോഷം ജനിക്കുന്നത്, അല്ലേ? നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെന്ന് വിചാരിക്കൂ. ഉണ്ടെങ്കിൽ അത് മാറ്റാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? കഴിയുമെന്നാണെങ്കിൽ പിന്നെ എന്തിനാണ് വിഷമിക്കുന്നത്? കഴിയില്ല എന്നാണെങ്കിലും വിഷമിച്ചിട്ട് എന്ത് കാര്യം? ഈ ലളിതമായ ചിന്ത മതി നമ്മുടെ പകുതി മാനസിക വിഷമങ്ങളും മാറ്റാൻ. പലപ്പോഴും നമ്മുടെ സന്തോഷം കെടുത്തിക്കളയുന്നത് മറ്റുള്ളവരുടെ വാക്കുകളോ പ്രവൃത്തികളോ ആണ്. എന്നാൽ ഓർത്തിരിക്കൂ, നിങ്ങളുടെ മനസ്സിൻ്റെ റിമോട്ട് കൺട്രോൾ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കരുത്. ഒരാൾ വന്ന് നിങ്ങളെ ചീത്ത പറഞ്ഞാലോ പരിഹസിച്ചാലോ നിങ്ങൾ ഉടനെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് മറ്റൊരാളാണ് എന്നാണ്. മറ്റൊരാൾ ഒരു ബട്ടൺ അമർത്തുമ്പോൾ ദേഷ്യപ്പെടാനോ കരയാനോ ഉള്ള വെറും യന്ത്രങ്ങളായി നമ്മൾ ഒരിക്കലും മാറരുത്. ആരും നമ്മുടെ അനുവാദമില്ലാതെ നമ്മെ വേദനിപ്പിക്കാൻ പാടില്ല. അവസാനമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഒരു ചെറിയ കാര്യമാണ്. കടലിലെ തിരമാലകൾ അടങ്ങിയതിന് ശേഷം കുളിക്കാൻ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത് പോലെയാണ് ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നതിന് ശേഷം സന്തോഷിക്കാമെന്ന് കരുതുന്നത്. തിരമാലകൾ ഒരിക്കലും അടങ്ങില്ല. പക്ഷേ ആ തിരമാലകൾക്കിടയിൽ നീന്തി തുടിക്കാൻ നമുക്ക് പഠിക്കാം. ഈ ക്രിസ്മസ് കാലത്ത് നമ്മൾ കൈമാറുന്ന സമ്മാനങ്ങളേക്കാൾ മൂല്യമുള്ളത് നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്ന കരുതലാണ്. ആരെയും വെറുപ്പിക്കാതെ, പരാതികളില്ലാതെ ഈ നിമിഷത്തെ സ്നേഹത്തോടെ സ്വീകരിക്കാം. എൻ്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയൊരു മാറ്റെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഈ ചിന്തകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഒന്ന് ഷെയർ ചെയ്യണേ. പ്രകാശപൂർണമായ ഒരു നാളേക്ക് വേണ്ടി നമുക്ക് ഒന്നിച്ചു മുന്നേറാം. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി എല്ലാവർക്കും മെറി ക്രിസ്മസ്.